സമൂഹമാധ്യമങ്ങളിലും സന്തോഷ് പണ്ഡിറ്റ് ചിത്രങ്ങളിലൂടെയും മലയാളികൾക്ക് വളരെ പരിചിതയായ ആളാണ് നിമിഷ ബിജോ. ഇപ്പോഴിതാ സിനിമ രംഗത്ത് ഏറ്റവുമധികം ചർച്ചയായ കാസ്റ്റിംഗ് കൗച്ചിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നിമിഷ ബിജോ. തനിക്കുണ്ടായ അനുഭവമാണ് താരം തുറന്നു പറയുന്നത്. അന്ന് തനിക്ക് നേരെ വന്ന കാസ്റ്റിംഗ് കൗച്ചിന് താൻ സമ്മതം മൂളിയിരുന്നെങ്കിൽ താനിന്ന് നയൻതാരയേക്കാൾ വലിയ താരമായി മാറിയേനെ എന്നാണ് നിമിഷ ബിജോ പറയുന്നത്. വലിയ സിനിമകളുടെ ഭാഗമാവാൻ അവസരം ലഭിച്ചപ്പോഴാണ് കാസ്റ്റിംഗ് കൗച്ച് അനുഭവമുണ്ടായതെന്നും നിമിഷ പറയുന്നുണ്ട്. നിമിഷയുടെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് വിളി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടും ഉണ്ട്. ആ കാസ്റ്റിംഗ് കൗച്ച് ഞാൻ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഞാനിന്ന് നയൻതാരയേക്കാളും വലിയ നടിയായേനെ. ഞാൻ ചെയ്തെല്ലാം ലോ ബജറ്റ് സിനിമകളായിരുന്നു. എല്ലാവരും സഹകരിച്ച് ഉള്ള പൈസ വച്ച് ചെയ്യുന്ന കുഞ്ഞ് സിനിമകളായിരുന്നു. എന്നാൽ അതേസമയം എനിക്ക് വലിയ സിനിമകളിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് ചോദിച്ചിട്ടുമുണ്ട്. പക്ഷെ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞ് അത്തരം കോളുകൾ ഞാൻ ഒഴിവാക്കി വിട്ടു. കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങിയിരുന്നുവെങ്കിൽ എന്റെ ലെവൽ വേറെ ആയേനെ. പക്ഷേ ബിഗ് ബോസിൽ കയറണം എന്നത് വലിയ ആഗ്രഹമാണ്. കിട്ടിയില്ലെങ്കിലും ഞാന് അടിപൊളിയായി ജീവിക്കും. എനിക്ക് ഫുൾ സപ്പോർട്ടായി എപ്പോഴും എന്റെ കുടുംബം കൂടെയുണ്ട്. കൂടാതെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ എന്റെ കൂടെ നിന്ന് റീച്ച് നേടിയ ശേഷം അവർക്കൊക്കെ ജാടയും അഹങ്കാരവും തലക്കനവുമാകും. ഞാൻ ഇപ്പോഴും സിമ്പിളാണ്. അവർ കുറച്ച് ഫേമസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിച്ചാലൊന്നും ഫോണ് എടുക്കില്ല, നമ്മളെ അറിയില്ല, തള്ളിപ്പറയലല്ല, കോണ്ടാക്ട് ഉണ്ടാകാറില്ല. ആരുമിളകളിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. കുടുംബമാണ് എന്റെ ഏറ്റവും വലിയ പിന്തുണ എന്നും നിമിഷ പറയുന്നു.